ചേട്ടാ, കാപ്പി.
അശ്രീകരം രാവിലെ കെട്ടിയെടുക്കും. എന്താടീ നാട്ടിൽ തുണിക്ക് ഇത്ര പഞ്ഞോ?
ഈ വേഷത്തിൽ എന്നെ കാണാനാ ഭംഗിയെന്ന് മാജി പറഞ്ഞു.
മാജി മേൻലി വേഷത്തിൽ ഇവിടെ കണ്ടേക്കരുത്. അതെല്ലാം ബോംബെയില്. ഞാനൊരു പഴയ തറവാട്ടുകാരാണ്. കുടുംബത്തിൽ പിറന്നവർ കയറി വരുന്ന വീടായത്. ഇവിടെ നിൽക്കുമ്പോ അതിന് പറ്റിയ വേഷമൊക്കെ ധരിച്ചാ മതി. മനസ്സിലായോ?
കുഞ്ഞിനെ ഇതുവരെ കാണാത്തോണ്ട് അച്ഛൻ ആകെ വിഷമിച്ചിരിക്കുകയായിരുന്നു.
അതിനല്ലേ ഞാൻ പോയി കൊണ്ടുവന്നത്.
എന്താ മോളെ ഇന്നലെ വരാതിരുന്നത്? നീ ടെലിഫോൺ ചെയ്യുന്നവരെ എനിക്ക് മനസ്സിന് യാതൊരു സമാധാനമില്ലായിരുന്നു.
ഞങ്ങളുടെ വണ്ടി വരുന്ന വഴിക്ക് കേടുവന്നു.
അതുപോലെ എനിക്കറിയാമോ ഞാൻ എന്തുമാത്രം വിഷമിച്ചെന്നറിയോ?
അച്ഛാ, ഞാനിപ്പോ കുളിച്ച് റെഡിയായിട്ട് വരാം.
ഓ, കാര്യം എന്തൊക്കെ പറഞ്ഞാലും ഇവളുടെ ഒച്ചയും ബഹളവും ഇല്ലെങ്കിൽ ഈ വീട് ഉറങ്ങിയത് പോലാ.
അല്ലെങ്കിൽ പുണർന്നിരിക്കുക.
നീ എന്താ ഒന്നും പറയാത്തത്?
അല്ല, ഞാൻ പറയാനുള്ളത് മുഖത്ത് നോക്കി പറയും.
ആ, നിന്നോട് സംസാരിച്ചാൽ എനിക്ക് ഭ്രാന്ത് പിടിക്കും.
ഓ, ഇപ്പൊ തനിക്ക് ഭ്രാന്തില്ലാത്തതുപോലെ.
ആ, ഒറ്റയ്ക്ക് ഇവിടെ ഇരിക്കുമായിരുന്നോ? നീ വന്നത് ഞാൻ ഇപ്പോഴാ അറിഞ്ഞ്. യാത്രയൊക്കെ സുഖമായിരുന്നോ? ഈ വെക്കേഷൻ എന്തായാലും എനിക്ക് നഷ്ടമായി. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
നീ എന്നെ കളിയാക്കില്ലെങ്കിൽ ഞാനൊരു സ്വകാര്യം പറയാം.
എന്താ, നീ വല്ല കുഴപ്പത്തിലും പെട്ടോ?
ഏയ്, കുഴപ്പമൊന്നുമില്ല.
എന്നാ പിന്നെ പറ.
ഞാൻ എന്റെ തമ്പുരാനെ കണ്ടു.
ഏത് തമ്പുരാനെ?
എന്റെ പൊന്നു തമ്പുരാനെ.
പൊന്നു തമ്പുരാനോ? അതാരാടി?
അത് ഞാനിപ്പോ പറയില്ല.
ഇപ്പൊ എനിക്ക് വിവരം മനസ്സിലായി. നിനക്കെന്തോ കുഴപ്പമുണ്ട്.
ആ, കുഴപ്പമാ.